നമസ്കാരം. ആരോഗ്യമന്ത്രി മരുന്ന് മാഫിയയുടെ ഏജന്റ് മാത്രം ആയിപ്പോയത് കൊണ്ടാണ് കേരളത്തിലെ ആരോഗ്യരംഗം ഇത്രയേറെ വഷളായത് എന്ന് നിസ്സംശയം പറയാം. ഇതിങ്ങനെ പറയാൻ കാരണം മെഡിക്കൽ കോളേജ് അടക്കം ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്ന ഒരാഴ്ച ഇപ്പൊ നീണ്ടു നിൽക്കുന്ന വലിയൊരു വിവാദം, ശസ്ത്രക്രിയ സർജറി എക്യുപ്മെന്റ്സ് ഇല്ല മെഡിക്കൽ കോളേജുകളിൽ എന്നത്. ആ വകുപ്പ് തല മേധാവിയാണ് പറയുന്നത്. ഈ ഉപകരണങ്ങൾ തീർന്നു കഴിഞ്ഞാൽ മേലേക്ക് ആവശ്യപ്പെട്ടാൽ അത് നേരിട്ട് എത്തേണ്ടടുത്ത് ചെന്ന് വിവരം പറഞ്ഞാൽ പോലും ഇവിടേക്ക് ആയുധങ്ങളായി എത്തുന്നില്ല എന്നും ഉപകരണങ്ങളായി എത്തുന്നില്ല എന്നും. ഈ ഉപകരണങ്ങൾ എത്തിയാലല്ലേ ഇവിടെ സർജറി നടക്കുള്ളൂ. അപ്പോ മാഫിയയുടെ പിടിയിലായതുകൊണ്ട്, അത് മന്ത്രിയായാലും ശരി ഉദ്യോഗസ്ഥരായാലും ശരി, അവരൊക്കെ മാഫിയകളുടെ പിടിയിലായതുകൊണ്ട് സ്വകാര്യ ആശുപത്രിയിലേക്ക് രോഗികളെ എത്തിക്കാൻ വേണ്ടി അവിടെ നിന്ന് കമ്മീഷൻ വാങ്ങാൻ വേണ്ടി അവർ പണിയെടുക്കുന്നത് കൊണ്ട് മെഡിക്കൽ കോളേജുകൾ ഇങ്ങനെ കിടക്കും. ഇവിടെ ആരോഗ്യ വകുപ്പ് എന്ന് പറഞ്ഞാൽ മറ്റ് ചികിത്സാ വിധികൾ കൂടി ചേർന്നതാണ്. ഏതൊക്കെ വിഭാഗത്തിലാണ് ഏറ്റവും ഫലപ്രദമായ ചികിത്സ ഉള്ളത്, ആ വിഭാഗങ്ങൾ ആ രോഗ ചികിത്സയ്ക്ക് ഉപയോഗിക്കണം എന്ന സാമാന്യ ബോധം പോലും ഇല്ലാതെ ഇവിടെ അലോപ്പതി എന്ന് പറയുന്ന മോഡേൺ മെഡിസിൻ അവർ പറയുന്ന ആ ഒരു വിഭാഗം മാത്രം മതി എന്ന വാശിയിൽ അതിനുവേണ്ടി നിയമങ്ങൾ പോലും ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഇവിടെ ക്യാൻസർ ചികിത്സിക്കാൻ പറ്റില്ല, പ്രസവം ഡെലിവറി എടുക്കാൻ പറ്റില്ല, മരണം സ്ഥിരീകരിക്കാൻ പറ്റില്ല, അതുപോലെ കൊറോണ വൈറൽ രോഗങ്ങൾ ചികിത്സിക്കാൻ പറ്റില്ല. ഏറ്റവും രസകരമായ വസ്തു എന്ന് പറഞ്ഞാൽ ഈ കൊറോണ പോലെയുള്ള അല്ലെങ്കിൽ വൈറൽ രോഗങ്ങൾക്ക് അലോപ്പതി ട്രീറ്റ്മെന്റ് ഇല്ല. വാക്സിൻ ഉണ്ടെന്ന് പറയുന്നു. ഇപ്പോ കൊറോണ വാക്സിൻ കൊടുത്തതിന്റെ പുകില് ഇതുവരെ തീർന്നിട്ടില്ല. അപ്പോ ഈ വാക്സിൻ ഉണ്ട് എന്ന് പറയുന്നതല്ലാതെ അല്ലെങ്കിൽ അത് കൊടുക്കുന്നതല്ലാതെ മറ്റൊരു ചികിത്സാ സംവിധാനം ഇല്ല. ഉണ്ടെങ്കിലൊന്ന് പറയണം. അപ്പോ അത്തരം ചികിത്സകൾക്ക് ഫലപ്രദമായ ചികിത്സകൾ ഉള്ള വിഭാഗങ്ങൾ ഇവിടെ ഇന്ത്യയിൽ ദൈവാധീനം നമുക്കുണ്ട്. അത് ലോക രാജ്യങ്ങളിൽ ഇന്ത്യയുടെ മാത്രം ഒരു മഹാഭാഗ്യമാണ്. മറ്റ് രാജ്യങ്ങളിൽ അവരുടേതായ ചിലതൊക്കെ ഉണ്ട്. പക്ഷെ ഇന്ത്യയിൽ അങ്ങനെയല്ല. ഇന്ത്യയിൽ എല്ലാ വിഭാഗങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ വാതരോഗമായാലും, അതായത് അലോപ്പതിയിൽ എല്ലാ രോഗം എന്ന് വിളിക്കും, ഏറ്റവും ഫലപ്രദമായ ചികിത്സയുള്ളത് ആയുർവേദത്തിലാണ്. നല്ല കഷായം വെച്ചുണ്ടാക്കി കുടിക്കണമെങ്കിൽ മാറും. ഞാൻ തന്നെ ഉദാഹരണമാണ്. ഇനി ഒരിക്കലും ഒരു കാലത്തും എഴുന്നേറ്റ് നടക്കില്ല എന്ന് മോഡേൺ മെഡിക്കൽ വിഭാഗം വർഷങ്ങൾക്ക് മുമ്പ് 10, 30, 32 കൊല്ലങ്ങൾക്ക് മുമ്പ് വിധി എഴുതിയ ഒരു വ്യക്തിയാണ്. ഇന്ന് പോകാത്ത ഇടമില്ല, ഓടി നടക്കുകയാണ്. അതുപോലെ ജീവിച്ചിരിക്കാനുള്ള ഒരു ഡേറ്റ് അവരുടെ തിയറി പ്രകാരം കുറിച്ച് തന്നതാണ്. ആ പ്രകാരം ഏതാണ്ട് 10-30 കൊല്ലം മുമ്പ് ഞാൻ മരിച്ചു പോയതാണ്. ഇപ്പോൾ ഞാൻ ജീവിച്ചിരിക്കുന്നത് എൻ്റെ ബോണസാണ്. അപ്പോൾ ആ ശാസ്ത്രീയ നിലവാരമൊന്നും എല്ലാവർക്കും ഒരുപോലെയല്ല എന്നതിന്റെ തെളിവാണ് ഞാൻ തന്നെ. അപ്പോൾ ആ ശരാശരിയിൽ നിന്ന് വിട്ട് ഓരോ ചികിത്സാ വിധികൾക്കും നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ അപ്പുറം ഫലപ്രാപ്തി ഉണ്ട്, ഫലം ഉള്ള ചികിത്സകൾ ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ ആ ചികിത്സാ വിധികൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ നേരത്തെ മറ്റുള്ളവർ കൽപ്പിച്ചു വെച്ചിട്ടുള്ള ആ തിയറിയിൽ നിന്ന് മോചനം കിട്ടും. ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പേപ്പട്ടി വിഷം എന്ന് പറയുന്നത്. അത് ഇളകിയതിനു ശേഷം, പേ ഇളകിയതിനു ശേഷം വെന്റിലേറ്റർ ഇട്ട് കൊല്ലുക എന്നുള്ള ഒരൊറ്റ പരിപാടി മാത്രമേ അലോപ്പതിയിലുള്ളൂ. ആ സമയത്ത് എല്ലാ വീഡിയോകളിലും പറയുന്നത് പോലെ രണ്ടോ മൂന്നോ നാലോ തുള്ളി ഇറ്റിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ രോഗിയെ രക്ഷപ്പെടുത്താവുന്നേ ഉള്ളൂ. പക്ഷെ അത് ചെയ്യാൻ സമ്മതിക്കില്ല. തങ്ങളുടെ മേധാവിത്വം തകരും, റാബീസ് വാക്സിന്റെ കച്ചവടം നിലയ്ക്കും. അപ്പൊ ഇത്തരത്തിൽ പല കാര്യങ്ങൾ. പിന്നെ നിയമങ്ങൾ, ആശുപത്രി സംരക്ഷണ നിയമവും അല്ല അതുപോലെ ഡോക്ടർമാരെ സംരക്ഷിക്കാനും ഒക്കെ നിയമങ്ങളും മെഡിക്കൽ ബില്ലും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവർക്കൊക്കെ തിന്നാൻ കൊടുക്കുന്നത്, കോടികൾ കൊണ്ടുവന്ന് കൊടുക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരായ പട്ടിണിപ്പാവങ്ങൾ അവരുടെ കിടപ്പാടം വിറ്റിട്ടാണ് എന്നവർ മനഃപൂർവ്വം മറക്കാണ്. ആ രോഗികൾക്ക് യാതൊരു നിയമപരിരക്ഷയും ഇവിടെ ഇല്ല. ചികിത്സാ നിഷേധം കൊണ്ട് അല്ലെങ്കിൽ ചികിത്സാ പിഴവ് കൊണ്ട് ഒരു രോഗി മരിക്കുമ്പോൾ ആ രോഗി അവരുടെ ബന്ധുക്കൾ അതിന്റെ ഒരു വികാര വിക്ഷോഭത്തിൽ നിന്ന് പ്രതികരിച്ചു പോയാൽ അവൻ ജാമ്യമില്ലാ വകുപ്പിൽ പിന്നെ അകത്താ, ജീവിതകാലം മുഴുവൻ കേസ് പറഞ്ഞ് നടക്കണം. കൊല നടത്തിയിട്ടുള്ള ആശുപത്രി വളരെ സുരക്ഷിതമായി പോവും. 2 ദിവസത്തെ പത്രവാർത്ത, അതിനപ്പുറത്തേക്ക് ഒന്നും പോകാൻ പോകുന്നില്ല. രാജഗിരി ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം നടന്ന കീ ഹോൾ സർജറിന്റെ കാര്യം നമുക്കറിയാലോ എന്താണെന്നുള്ളത്. അപ്പൊ അത്തരത്തിൽ ഇവിടെ അലോപ്പതി വ്യവസായം കൊഴുക്കുമ്പോൾ ആ വ്യവസായത്തിന് കൊടപിടിച്ചുകൊണ്ട്, ആ മരുന്ന് വ്യവസായത്തിന് മരുന്ന് കമ്പനികൾക്ക് കൊടപിടിച്ചുകൊണ്ട് ഇവിടെ IMAയും കൂടെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ ജനങ്ങൾക്ക് ആരാ ഉള്ളത്? അതുകൊണ്ടാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇവിടെ കൊലപാതകങ്ങൾ നടക്കും, പാവപ്പെട്ടവന്റെ ആശ്രയമായിട്ടുള്ള മെഡിക്കൽ കോളേജിലെ സർജറി ഉപകരണങ്ങൾ നിലയ്ക്കും, പിന്നെ ആശുപത്രി തന്നെ ഇല്ലാതാകും. അതിന് ഏറ്റവും വലിയ തെളിവാണത്. എന്നിട്ട് മന്ത്രി എന്താ പറഞ്ഞത്? അവിടെ യാതൊന്നുമില്ല, അവിടെ സുരക്ഷിതമാണ് എന്ന്. ആ മണ്ണിനടിയിൽ അല്ലെങ്കിൽ ആ കെട്ടിടാവശ്യങ്ങൾക്കിടയിൽ ഒരാൾ ജീവന് വേണ്ടി പിടയ്ക്കുമ്പോ ചക്രശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് മന്ത്രി അവിടെ നിന്നുകൊണ്ട് ഡയലോഗ് അടിക്കുന്നത്. സത്യത്തിൽ എന്തിനാണ് ഇങ്ങനെ ഒരു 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 മന്ത്രി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംവിധാനം? ആ മന്ത്രിയെ പൊക്കി പിടിച്ചുകൊണ്ട് എന്തിനാണ് പിണറായി വിജയൻ എന്നൊരു മുഖ്യമന്ത്രി ഇരിക്കുന്നത്, ഇവിടെ ഇരിക്കുന്നതെന്ന് ചിന്തിച്ചു പോവാണ്. അപ്പോൾ ഇവിടുത്തെ ആരോഗ്യ വകുപ്പ് എന്നാൽ ആരോഗ്യ വകുപ്പായി കണ്ടുകൊണ്ട് ഒരു ആരോഗ്യ വകുപ്പ് മന്ത്രി ഇവിടെ വരികയും എല്ലാ സംവിധാനങ്ങളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു ആരോഗ്യ പരിരക്ഷാ സംവിധാനം ഇവിടെ ഉണ്ടാകുകയും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ മാഫിയ കാരണം കേരളത്തിലെ ജനം തൊലഞ്ഞുകൊണ്ടേയിരിക്കും. അല്ലാതെ ഈ ഒരു നീരാളിപ്പിടുത്തത്തിൽ നിന്ന്, ഈ വ്യവസായത്തിന്റെ, ഈ ചെകുത്താന്മാരുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇവരാരും നമ്മളെ അനുവദിക്കുമെന്ന് ആരും തന്നെ കരുതേണ്ടതില്ല.
Different angles. Don't forget to subscribe and support this channel.